നിങ്ങൾ നാട്ടിലൊക്കെ എങ്ങനെയാ ചായ ഈ ഭാര്യ ഹസ്ബൻഡിനെ വിളിക്കുന്നത് എന്തുവാ?
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
ദേ നോക്കിയേ.
ദേ നോക്കിയേ. ആ ശരി, ദേ നോക്കിയേ, ഇങ്ങ് വന്നേ.
മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ഏ ആ സൗണ്ട് സിസ്റ്റം ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കി പ്ലീസ്.
ഇങ്ങ് വന്നേ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
അച്ചായ വിളിച്ചോ അനീഷ്.
എന്റെ നോട്ടത്തിലോ ഭാവത്തിലോ എപ്പോഴെങ്കിലും തന്നോട് എനിക്ക് ഇഷ്ടമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു.
എന്നെ കുറിച്ച് എന്തറിഞ്ഞിട്ടാ താൻ എന്നെ ഇഷ്ടപ്പെട്ടത്?
വേറെന്ന്?
പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ലാത്ത എസ് പിയുടെ ഹൃദയത്തിൽ ഞാൻ കുടിൽ കെട്ടി താമസിക്കും.
എങ്കിൽ നമുക്കതൊന്ന് കാണണം.
അനീഷേട്ടാ,
എന്നെ അത്രയ്ക്ക് ഇഷ്ടാണോ? ശരിക്കും ഇഷ്ടം എന്നുമല്ല തുടങ്ങിയത്.
ഞാൻ വഴി മാറി നടക്കാണ്, വഴി മാറി നടക്കാണ്.
വേണ്ട, എന്നെ ആരും സ്നേഹിക്കണ്ട. ഒരാളുടെ മനസ്സിൽ ഒരാൾക്ക് സ്ഥാനമുള്ളൂ.
മരടനാ മരടൻ.
Come on, baby. Come to me.